വാർത്തകൾ തുടരുന്നു. കലാനിധി ട്രസ്റ്റ് രബീന്ദ്രനാഥ മാധ്യമ പുരസ്കാരം കോഴിക്കോട് എ സി വി ന്യൂസിന്. കണ്ണൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജൂറി ചെയർമാൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രനാണ് പുരസ്കാര ജേതാക്കളെ പ്രഖ്യാപിച്ചത്.
വാർത്തയിലെ സത്യസന്ധതയും സമാഗതയുമാണ് കോഴിക്കോട് എ സി വി ന്യൂസിനെ പുരസ്കാരത്തിന് അർഹമാക്കിയതെന്ന് ജൂറി കമ്മിറ്റി വിലയിരുത്തി. രവീന്ദ്രനാഥ സ്മൃതി പുരസ്കാരത്തിന് തിരക്കഥാകൃത്ത് പി ആർ നാഥൻ അർഹനായി. പത്തിന് ഞായറാഴ്ച കണ്ണൂരിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പുരസ്കാരം സമ്മാനിക്കും. പ്രശസ്ത വാദ്യകലാകാരനും സംഗീത നാടക അക്കാദമി ചെയർമാനുമായ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരെ ചടങ്ങിൽ പട്ടും വളയും നൽകി ആദരിക്കും.
വിശ്വവിഖ്യാത കവി രവീന്ദ്രനാഥ് ടാഗോർ സ്മൃതി പുരസ്കാര സമർപ്പണം പ്രശസ്ത ചിത്രകാരൻ സി അശോക് കുമാർ സർഗാലയ രൂപകൽപ്പന ചെയ്ത ചിത്രഫലകവും പ്രശസ്തി പത്രവും പുരസ്കാരവും പൊന്നാടയും പട്ടും വളയും നൽകി വാദ്യകുലപതി പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ആദരിക്കുന്നു.
ഫോക്ലോർ രംഗത്തെ സമഗ്ര സംഭാവനകൾക്ക് folklore academy chairman O S ഉണ്ണികൃഷ്ണനെ ചടങ്ങിൽ ആദരിക്കും. എഴുത്തുകാരി സൗമ്യ കൃഷ്ണ, ഗാനരചയിതാവ് പ്രമോദ് കാപ്പാട്, ചിത്രകാരൻ സി അശോക് കുമാർ ചിത്രകാരൻ സി അശോക് കുമാർ സർഗാലയ, കൊല്ലം നിഷാദ്, രേഷ്മ സുരേഷ്, പി വി ലവ്ലീൻ എന്നിവർ പ്രത്യേക ജൂറി പുരസ്കാരത്തിനും അർഹരായി. അവാർഡ് ദാന ചടങ്ങിൽ നടൻ എം ആർ ഗോപകുമാർ മുഖ്യാതിഥിയാകും. കലാനിധി ട്രസ്റ്റ് ചെയർപേഴ്സൺ ഗീതാ രാജേന്ദ്രൻ, കവിയും ഗാനരചയിതാവുമായ പ്രദീപ് തൃപ്പരപ്പ്, എഴുത്തുകാരൻ പ്രമോദ് കുമാർ അതിരകം എന്നിവർ റിപ്പീറ്റ് എഴുത്തുകാരൻ പ്രമോദ് കുമാർ അതിരകം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. A C V news, Kozhikode.